ഞങ്ങൾ കണ്ണൂർ ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്, ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, രാവിലെ ഒമ്പത് മണിയാണ്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് കേരള വനം വന്യജീവി വകുപ്പിൻ്റെ പൈതൽമല ഇക്കോ ടൂറിസം പോസ്റ്റിന് മുമ്പിലാണ്. ഇവിടെ നിന്നാണ് പൈതൽമല ട്രെക്കിംഗ് ആരംഭിക്കുന്നത്. ടിക്കറ്റൊക്കെ എടുക്കണം. ടിക്കറ്റൊക്കെ എടുത്തിട്ട് വേണം ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഏകദേശം നാല് മണിക്കൂർ പോകാനും വരാനുമായിട്ട് നാല് മണിക്കൂർ എടുക്കും. ഇത് ആയിര സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് പൈതൽമല. ആ പൈതൽമല കീഴടക്കാനായിട്ടാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഞങ്ങളിങ്ങനെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ദുർഘടം പിടിച്ച വഴികളാണ്. കുപ്പി എല്ലാം വെള്ളം കൊണ്ടുപോകാം. പ്ലാസ്റ്റിക് കവറുകളൊന്നും തന്നെ ഇതിനകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. സ്ക്വാഡ് പിടിച്ചു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ ഫൈനാണ്. അതിന് പുറമെ ഞങ്ങൾ ചെക്ക് ചെയ്ത് വിട്ടാലുള്ള ജോലിയും കൂടെ പോകും. അതുകൊണ്ടെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വിട്ടത്. കുപ്പി തിരിച്ചേൽപ്പിക്കുകയും വേണം അവിടെ. രണ്ട് കിലോമീറ്ററാണ് ട്രെക്കിങ് ഒരു സൈഡ്, തിരിച്ച് രണ്ട് കിലോമീറ്റർ, അങ്ങനെ രണ്ട് രണ്ട് നാല് കിലോമീറ്റർ ട്രെക്കിങ്ങാണുള്ളത്. നോർമലി പോയി വരാൻ മൂന്ന് മണിക്കൂർ എടുക്കും. ഈ കല്ലിക്കൂടെയൊക്കെ കയറി കയറി പോകണം. അങ്ങനെ ഞങ്ങൾ നടത്തം നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കയറി കയറി വരികയാണ്. ഇപ്പം കുറേ കുറേ ആൾക്കാർ ഉണ്ട്. കുറേ കുട്ടികൾ പിള്ളേർ സെറ്റ് മുമ്പേ പോയി. ഇപ്പം പുറകിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഒരു വലിയ മരം മാർഗം തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി നല്ല ഉയരത്തിലോട്ട് പോകണം. നമ്മൾ ജോർജ് സാറാണ് ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളി എഴുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ് എഴുപത്തിനാല് വയസ്സാകാൻ പോന്നു. ഒമ്പത് പതിനഞ്ചിനാണ് നടക്കാൻ തുടങ്ങിയത്. ഇപ്പം ഇവിടെ ഒരു വഴിയിലൊരു പാറ കണ്ട് ആ പാറയുടെ ചവിട്ടി ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവരെ കാത്തു നിൽക്കുകയാണ്. അവരിങ്ങ് എത്തിയിട്ടില്ല, കുറച്ച് പുറകിലാണ്. നല്ല കിതപ്പൊക്കെ ഉണ്ട്, കയറ്റമാണ് നല്ല. അപ്പോൾ അതിൻ്റേതായ കിതപ്പൊക്കെ കാണും. ഇവിടെ ഇപ്പം നനവൊന്നും ഇല്ലാത്തതുകൊണ്ട് അട്ട കാണാനുള്ള ചാൻസ് കുറവാണ്. വെയിലും അടിക്കുന്നുണ്ട് നല്ല. പക്ഷേ വൃക്ഷങ്ങളുടെ തണലുള്ളതുകൊണ്ട് നടക്കുന്നതിന് വലിയ കുഴപ്പമില്ല. നടന്നു വന്ന് ഒരു നല്ലൊരു കൊടും കാട്ടിനുള്ളിൽ പ്രവേശിച്ച് വേറൊരു മനുഷ്യനുമില്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമെന്നാണ് പറയുന്നത്. വന്യമൃഗങ്ങളൊക്കെ ധാരാളമുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഈ സമയത്തൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ കടത്തി വിട്ടത്. അങ്ങോട്ടൊക്കെ അങ്ങ് കാടാ, കാണാൻ പോലും വയ്യ. അവിടെ സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം വിശ്രമിക്കാം. ഇവിടെ കുറച്ച് പാറക്കൂട്ടങ്ങൾ കാണുന്നുണ്ട്.
ഇനിയൊരു കയറ്റമുണ്ട്. ഇതുവരെ സമനിരപ്പിലായിരുന്നു നടന്നു വന്നത്, ഇപ്പം കയറ്റമുണ്ട്. ആശ്രാമം മൈതാനത്ത് Kollam M L A Shri Mukesh ഒരുക്കിയ നടപ്പാതയിലൂടെ നടന്ന് പരിശീലിച്ചത് കൊണ്ട് അത്രയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് നടത്തം അത്ര പ്രയാസകരമായി തോന്നുന്നില്ല. അതേസമയം ആദ്യമൊക്കെ ആയിട്ടാണ് നടക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും നടന്നു വരാനായിട്ട് കഴിയില്ല. ഇപ്പം തന്നെ കുറേ ദൂരം ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. നടന്ന് വരുന്ന വഴി ക്യാമറയും കൈ പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള സാഹസികത ഒന്നും ഞാൻ കാണിക്കുന്നില്ല. കാരണം ഞാൻ ചെറിയ ചെറിയ ഉരുളൻ കല്ലുകൾ ഇങ്ങനെ കിടക്കുക, അതിൻ്റെ മേളിൽ കൂടെ ചവിട്ടിയിട്ട് വേണം നമ്മൾ വരാനായിട്ട്. ഒരു കയ്യിൽ ക്യാമറ ബാലൻസ് ചെയ്തുകൊണ്ട് അത് വരുന്നത് അപകടകരമായതിനാൽ ഞാൻ അത് ഓരോ സ്ഥലത്ത് എത്തിയിട്ടതിന് ശേഷമാണ് വീഡിയോ പിടിക്കുന്നത്. ഇനി കണ്ടു കണ്ടില്ലേ, കല്ല് കണ്ടില്ലേ, കണക്ക് ഉരുളൻ കല്ലുകളാണ് കിടക്കുന്നത്. കണ്ടില്ലേ, അവിടെ എല്ലാം കണ്ടില്ലേ ഉരുളൻ കല്ല് കിടക്കുന്നത്. അതിൽ കൂടെ ഓരോരോ സ്റ്റെപ്പൊന്നുമില്ല, ഓരോന്ന് നോക്കി നോക്കി ചവിട്ടി ചവിട്ടി നമ്മൾ കയറി പോകണം. ഒരു നല്ലൊരു കയറ്റമാണ്. നമ്മളുള്ള ജോർജ് സാർ ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കയറ്റം കയറിയിട്ടാണ് ഞങ്ങൾ വന്നത്, ഞാൻ വന്നത്. ഇപ്പോൾ ഏകദേശം ഒമ്പതേ മുക്കാൽ മണിയായി. അതായത് അരമണിക്കൂർ നടന്ന് കഴിഞ്ഞു. വിശ്രമിച്ച വിശ്രമിച്ചതൊന്നുമില്ല, നേരെ കയറിയതാണ്.
കയറുന്നതാണ് അവിടുത്തെ.
ഓ ശരി.
അവിടെ അതേ സ്പോട്ടിൽ തന്നെ നല്ല വെള്ളച്ചാട്ടമുണ്ട്, കുളി സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
ഉം. ഉം. ഇവിടെ ഒരു വിശ്രമ കേന്ദ്രം ഒരുക്കിയിട്ടുണ്ട്, മഴയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും.
അതെ.
അപ്പോൾ ഇത്രയും എത്തി, ഇനിയും ഒരു പകുതി നടക്കാനുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു വാച്ച് ടവറുണ്ട്, ആൾക്കാർ വാച്ച്മാനൊക്കെ ഇവിടെ ഉണ്ടാവും. അവരോട് താമസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ടീമൊന്നും ഞങ്ങൾ രണ്ടുപേരുമാണ് ഇപ്പം ഫ്രണ്ടിലെത്തിയിരിക്കുന്നത്. ബാക്കിയുള്ളവരെ കാണാനില്ല. അവരിവിടെ വന്നിട്ട് പോകണോ അല്ല വെയിറ്റ് ചെയ്യണോ എന്നുള്ളൊരു ആശങ്കയിലിരിക്കുകയാണ് ഞങ്ങൾ. യാത്ര പകുതി വഴി എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ അവിടുത്തെ വാച്ച്മാനായിട്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്നു, കുറച്ച് നേരം വിശ്രമിച്ചു. പുള്ളി പറഞ്ഞു ഇനി ഏകദേശം പിന്നെ കുത്തനെയുള്ള കയറ്റമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള നടത്തം മാത്രം മതി. ഒരു കിലോമീറ്ററും കൂടെ ഇനിയുണ്ട്. അവിടെ ഒരു വാച്ച് ടവറുണ്ട്, അതാണ് എൻ്റെ ലാസ്റ്റ് പോയിൻറ്റ്. അവിടം വരെ നമുക്ക് ചെല്ലാം. നാല് മണിക്ക് ഇറങ്ങിയാൽ മതി. നാല് മണി വരെ നമുക്കവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. ഇനി ഈ കുറച്ചുകൂടെ നടക്കുമ്പോഴത്തേക്ക് ഈ കാട് കഴിയും, പിന്നെ പുൽമേടുകളാണ്. പുൽമേടി കൂടെയുള്ള നടത്തമാണ്. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പുള്ളി പറഞ്ഞത്. ആനത്താഴെ കാണിച്ചു തരികയും ചെയ്തു. ഞങ്ങൾ നേരത്തെ അന്ന് വിശ്രമിച്ച സ്ഥലത്ത് നിന്ന് നോക്കിയപ്പോൾ അഞ്ഞൂറ് അല്ല ആയിരം മീറ്ററാണ് കാണിച്ചിരുന്നത്. ഇപ്പോൾ പൈതൽമല വാച്ച് ടവറിലേക്ക് അര കിലോമീറ്റർ, അഞ്ഞൂറ് മീറ്റർ. അപ്പോൾ ഇനി ഇത് കാട് കഴിയുകയാണ്. ആ വെളിം പ്രദേശം കണ്ടില്ലേ, ആ വെളിച്ചം കാണുന്ന പുൽമേടാണ്. വാച്ച് ടവർ വരെ നടക്കണം. അപ്പോൾ ഏകദേശം ടോപ്പിൽ എത്തിക്കഴിഞ്ഞു. പിന്നെ വാച്ച് ടവറിൽ പോകുന്ന ദൂരമാണ് ഈ അഞ്ഞൂറ് മീറ്റർ പറയുന്നത്.
ദൂരെ കാണുന്നതാണ് വാച്ച് ടവർ. അവിടം വരെയാണ് നമ്മൾ പീക്ക് എന്ന് പറയുന്നത്. അവിടം വരെയാണ് പോകേണ്ടത്. അതിനൊരു വഴിയുണ്ട്, ആൾക്കാർ നടന്ന് നടന്ന് തെളിഞ്ഞൊരു വഴിയുണ്ട് അവിടെ. അതിന് നല്ലൊരു ടി ഡി എസ് ജേണിയുണ്ട്. അവിടെ ഒരു കുളമൊക്കെ കാണുന്നുണ്ട്, വെള്ളം നിറഞ്ഞിടപ്പുണ്ട്. എൻ്റെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ഒന്ന് എടുത്തേക്കാം. ബാക്കിയുള്ളവരൊക്കെ എവിടെയാണെന്ന് അറിയാൻ വയ്യ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടം വരെ എത്തിയിട്ടുള്ളത്. കൂളിംഗ് ഗ്ലാസ് കരുതണ്ടായിരുന്നു, നല്ല വെയിൽ. സൺഗ്ലാസ് എടുക്കാൻ വിട്ടുപോയി. ഇനിയൊരു ഇറക്കവും ഒരു കയറ്റവും. വഴി ഇച്ചിരി ദുർഘടം പിടിച്ചിരിക്കുകയാണ്. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീഴും പോകും. ശ്രദ്ധിച്ചിറങ്ങണം. ഇവിടെ ഈ ഭാഗത്ത് ക്യാമറയൊക്കെ ഓഫ് വെച്ച് ശ്രദ്ധിച്ചിറങ്ങാമെന്ന് വിചാരിക്കുന്നു. ആ മരത്തിൻ്റെ അടുത്ത് നിന്നാണ്, ആ മേളിൽ കാണുന്ന മരത്തിൻ്റെ അടുത്ത് നിന്നാണ് നേരത്തെ ഒരു വീഡിയോ എടുത്തത്. ഇപ്പോൾ അവിടെ നിന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, സ്റ്റെപ്പൊന്നുമില്ല, അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഈ വഴി കൂടെ ഇറങ്ങി ഇങ്ങനെ പോകണം. അങ്ങനെ വരിത്താഴയുണ്ട്. അങ്ങ് മേളി വരെ നടന്ന് ആ വാച്ച് ടവറിൻ്റെ അടുത്ത് നിന്ന് വിശ്രമിച്ചിട്ട് തിരിച്ചു വരാം. അവിടെ നിന്നൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. അതെല്ലാം കണ്ടിട്ട് നമുക്ക് വരാം. സാധനം ചുവടുകൾ വെച്ച് കഴിഞ്ഞാൽ ആ വാച്ച് ടവറിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ ഒരു സമതല പ്രദേശത്തെത്തിയിരിക്കുകയാണ്. ഇതെല്ലാം പുൽക്കാടുകളാണ്. ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത് കൂർഗ് മലനിരകളാണ്. ഞാൻ വന്ന വഴികളാണ് ഈ കാണുന്നത്. ഈ വഴി കൂടെയാണ് നടന്നത്. അങ്ങേ അറ്റത്ത് മുകളിലായിട്ട് ഒരു കുറച്ച് പേര് വരുന്നുണ്ടല്ലോ, ആ ഭാഗത്തുനിന്നാണ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ താഴോട്ടിറങ്ങിയതാണ്. ഇത്രയും ദൂരം സഞ്ചരിച്ചു. ഇപ്പോൾ ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞു. നമ്മളെ ടീമാണോ വരുന്നതെന്ന് അറിയണമെങ്കിൽ സൂം ചെയ്ത് നോക്കണം. അവിടെ നിന്ന് നല്ലൊരു വ്യൂ കിട്ടും, ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കിട്ടും. ഇനി അടുത്ത വീഡിയോ വാച്ച് ടവറിൻ്റെ മേളിൽ നിന്നും. അവിടെ നിന്ന് പൊടി പോലെ ആളുകൾ ഇറങ്ങി വരുന്നു. ചെറിയ പൊടി പൊടി കണക്കേ കാണാനുള്ളവരെയൊക്കെ. അങ്ങനെ പൈതൽ മലയുടെ പീക്കിലെത്തി വാച്ച് ടവറിലെത്തിയിരിക്കുകയാണ്. വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചകളാണ്. വളരെ കുറച്ച് പേരേ ഇവിടെ ഉള്ളൂ.
ഞാൻ വച്ചൊരു കുപ്പി വെള്ളം പിടിച്ചിട്ട് കുടിച്ചോരായിരുന്നു.
കുളിച്ചോ നാട്.
ആ, ഞാൻ വരുന്ന സ്ഥലത്ത് ഒരു ആന്റണി എന്ന് പറഞ്ഞിട്ടാണ്, ആന്റണിയുടെ ആണ് ആ ഒരു ഹോം സ്റ്റേ, പീസ് പൈതൽ വാലി. ഹോം സ്റ്റേ, പൈതൽ വാലി. ആ, പീസ് പൈതൽ വാലി home stay, P P C P അത് ഹോം സ്റ്റേ ആണ്.
എന്തായാലും ആരെങ്കിലും പോയിട്ട് പറ കൊടുക്കണം പറ.
ആ, അത് ഹോം സ്റ്റേ ആയതുകൊണ്ട് വലിയ കോസ്റ്റ്ലി അല്ല.
കുറേ ടൈം എടുക്കും. അത് രണ്ട് പിക്കെടുത്ത് മോനെ,
ഇതിന്റെ നമ്മുടെ ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ ഹെൽത്ത് പ്രോബ്ലമൊക്കെ സോൾവ് ചെയ്ത് കൊണ്ടുവന്നേക്കാം.
ആരും വന്ന് മെനക്കെട്ട്. നല്ല തണുപ്പടി ഭാഗത്തോട്ടാ.